നമുക്കറിയാം, hajj തീർത്ഥാടന കാലം ആണ്. സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ വർഷത്തെ hajj തീർഥാടനത്തിനിടെ മരിച്ചവരുടെ എണ്ണം ആയിരത്തി മുന്നൂറ് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇത് വാർത്തകളിൽ ഇടം പിടിച്ചതാണ്. ഇതിന് കാരണം എന്നത് അതിശക്തമായ ചൂട് ആണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത് എന്നതാണ്. ഈ മരണങ്ങളിൽ എൺപത്തിമൂന്ന് ശതമാനവും വിശുദ്ധ നഗരമായ മക്കയിലും പരിസര പ്രദേശങ്ങളിലുമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് അധികൃതർ പറയുമ്പോൾ തന്നെ ഈ hajj കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനായി ഉയർന്ന താപനിലയിൽ ദീർഘദൂരം നടക്കുന്ന തീർത്ഥാടകർക്കാണ് ഇത് നേരിടേണ്ടി വരുന്നത്. ഇവർ അനധികൃത തീർത്ഥാടകർ ആണ് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. കൃത്യമായ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ടെത്തുന്ന തീർത്ഥാടകർക്ക് എല്ലാ സൗകര്യങ്ങളും തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ഈ അനധികൃത തീർത്ഥാടകർ ഇത്തരത്തിൽ കൂടുതൽ സമയം ചൂടുകാലത്ത് ചെലവഴിക്കേണ്ടി വരുന്നത് കൊണ്ടാണ് ഇത്തരം മരണങ്ങൾ സംഭവിക്കുന്നത് എന്നതുകൂടിയാണ് വിശദീകരണം. തൊണ്ണൂറ്റിയഞ്ച് തീർത്ഥാടകർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ് എന്നും ഇവരിൽ ചിലരെ വിമാനമാർഗം തലസ്ഥാനമായ റിയാദിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട് എന്നും സൗദി ആരോഗ്യമന്ത്രി ഫഹദ് ബിൻ അബ്ദുറഹ്മാൻ അൽ ജലാജൻ പറഞ്ഞു.